യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചെറുമക്കളിൽ ഒരാളായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം. അദ്ദേഹം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഹരാൻ എന്ന പ്രദേശത്തായിരുന്നു ജീവിച്ചിരുന്നത്. അദ്ദേഹം വളരെ ദൈവഭക്തിയുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് റഹ്മ എന്നായിരുന്നു. അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പിന്തുടർച്ചക്കാരിയായിരുന്നു. അവർ വളരെ സന്തോഷത്തോടെ ജീവിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് ധാരാളം മക്കളെ നൽകി അനുഗ്രഹിച്ചു. അദ്ദേഹം വളരെ സമ്പന്നനുമായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം ഭൂമി സ്വന്തമായിട്ടുണ്ടായിരുന്നു. കൂടാതെ ധാരാളം ആടുകളും ഉണ്ടായിരുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പിതാവിന്റെ വിശ്വാസത്തെ പിന്തുടരുകയും അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു വീടുണ്ടായിരുന്നു. അവിടെയാണ് എല്ലാ മക്കളും ജീവിച്ചിരുന്നത്. അദ്ദേഹം ദരിദ്രരെ സ്നേഹിക്കുകയും അവർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുകയും ചെയ്തിരുന്നു. അദ്ദേഹം എപ്പോഴും ഒരു അനാഥനെയോ ദരിദ്രനെയോ തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചിരുന്നു. തന്റെ കൃഷിസ്ഥലത്തുള്ള ജോലിക്കാരോടൊപ്പം അയ്യൂബ് നബി അലൈഹിസ്സലാമും ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമെല്ലാം കൃഷിസ്ഥലത്ത് ജോലിക്കാരെ സഹായിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രന്മാരും അദ്ദേഹത്തെ പോലെ ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം പ്രവാചകൻ അള്ളാഹുവിന് നന്ദി പറഞ്ഞു. ആളുകൾക്ക് പ്രവാചകനോടുള്ള സ്നേഹം കണ്ടപ്പോൾ ഷെയ്ത്താന് പ്രവാചകനോട് അസൂയ തോന്നി. ഇത് അവസാനിപ്പിക്കാൻ ഷെയ്ത്താൻ തീരുമാനിച്ചു. ഒരു ദിവസം ഷെയ്ത്താൻ അള്ളാഹുവിനെ സമീപിച്ചു. അയ്യൂബ് നബിയെക്കുറിച്ച് പിശാച് അള്ളാഹുവിനോട് പരാതി പറഞ്ഞു. പ്രവാചകൻ എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമെങ്കിലും അദ്ദേഹം ഒരിക്കലും ഒരു ആത്മാർത്ഥതയുള്ള വ്യക്തിയല്ല. അവൻ പറഞ്ഞു, നീ അവന്റെ സമ്പത്ത് നീക്കിക്കളയുകയാണെങ്കിൽ അവൻ നിന്നോട് പ്രാർത്ഥിക്കുന്നത് പോലെ നിർത്തും. ഷെയ്ത്താൻ പറഞ്ഞു. എന്നാൽ അള്ളാഹു ഷെയ്ത്താനോട് പറഞ്ഞു, അയ്യൂബ് എന്റെ ഏറ്റവും ആത്മാർത്ഥതയുള്ള ഭക്തന്മാരിൽ ഒരാളാണ്. പ്രവാചകന്റെ ആത്മാർത്ഥതയുടെ ആഴം ഷെയ്ത്താന് കാണിച്ചു കൊടുക്കാൻ അള്ളാഹു ആഗ്രഹിച്ചു. അയ്യൂബ് നബിയുടെ സ്വത്തിൽ അവൻ ഉദ്ദേശിച്ചത് ചെയ്യാൻ പിശാചിന് അള്ളാഹു അനുമതി നൽകി. ഷെയ്ത്താന് ഇപ്പോൾ വളരെ സന്തോഷമായി. ഷെയ്ത്താൻ പ്രവാചകന്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം നശിപ്പിക്കാൻ തുടങ്ങി. അവൻ അദ്ദേഹത്തിന്റെ കൃഷിസ്ഥലങ്ങളും കന്നുകാലികളും എന്നിവിടങ്ങളെല്ലാം കത്തിച്ചു കളഞ്ഞു. അവൻ അദ്ദേഹത്തിന്റെ എല്ലാ ദാസന്മാരെയും നശിപ്പിച്ചു. അയ്യൂബ് നബി ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനായി മാറി. ആ സമയത്ത് ഷെയ്ത്താൻ ഒരു വൃദ്ധന്റെ വേഷത്തിൽ പ്രവാചകനെ വഴിപിഴപ്പിക്കാൻ സമീപിച്ചു.
താങ്കളുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. അയാൾ പ്രവാചകനോട് പറഞ്ഞു, ഇതിന് കാരണം ചിലർ പറയുന്നത് താങ്കൾ മറ്റുള്ളവർക്ക് ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണെന്നാണ്. മറ്റു ചിലർ പറയുന്നത് താങ്കൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുപാട് സമയം ചിലവഴിച്ചത് കൊണ്ടാണെന്ന്. താങ്കൾക്കുണ്ടായ നാശത്തെ തടയാൻ അള്ളാഹുവിന് കഴിവുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു താങ്കളെ രക്ഷിക്കുമായിരുന്നു. ഈ കാണുന്നതെല്ലാം അള്ളാഹുവിന് സ്വന്തമാണ്. ഞാൻ ഈ സ്വത്തുക്കളുടെ ഒരു സംരക്ഷകൻ മാത്രമാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുകയും അവൻ ഉദ്ദേശിച്ചവരിൽ നിന്ന് അവൻ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നബി വീണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഇത് കണ്ട് ശൈത്താന് നിരാശ തോന്നി. അതിനാൽ വീണ്ടും അവൻ അള്ളാഹുവിനോട് സംസാരിച്ചു, ഞാൻ അവന്റെ വസ്തുവകകളൊക്കെയും നഷ്ടപ്പെടുത്തി, എന്നാൽ അവൻ ഇപ്പോഴും നിന്നിൽ നന്ദിയുള്ളവനാണ്. അവൻ അള്ളാഹുവിനോട് പറഞ്ഞു, മാതാപിതാക്കളുടെ യഥാർത്ഥ പരീക്ഷണം അവരുടെ മക്കളാണ്. അവരുടെ മക്കൾ നഷ്ടപ്പെടുമ്പോൾ അവൻ നിന്നെ തള്ളിപ്പറയുന്നത് കാണാം. പിശാചിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ അള്ളാഹു അധികാരം നൽകി. എന്തൊക്കെ ആസൂത്രണങ്ങൾ നടത്തിയാലും പ്രവാചകന്റെ വിശ്വാസവും ക്ഷമയും ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് അള്ളാഹു അവന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രവാചകൻ താമസിച്ചിരുന്ന വീട് നശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മക്കളെല്ലാം അതിനുള്ളിൽപ്പെട്ട് മരണപ്പെട്ടു. പ്രവാചകന്റെ ഹൃദയം തകരുന്ന കാഴ്ചയായിരുന്നു അത്. ഷെയ്ത്താന് വളരെയധികം സന്തോഷമായി. അവൻ വീണ്ടും ആ പഴയ വൃദ്ധന്റെ രൂപത്തിൽ പ്രവാചകന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ മക്കൾ മരണമടഞ്ഞ സാഹചര്യം വളരെ ദുഃഖകരമായിരുന്നു. നിന്റെ നാഥൻ നിന്റെ പ്രാർത്ഥനകളുടെ പ്രതിഫലം നൽകിയില്ല. പക്ഷെ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു ചിലപ്പോൾ നൽകും, ചിലപ്പോൾ അവൻ തിരിച്ചെടുക്കും. അവൻ ചിലപ്പോൾ സന്തുഷ്ടനാണ്, ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ അവൻ തൃപ്തനല്ല. എന്ത് സംഭവിച്ചാലും എന്റെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. എന്റെ സൃഷ്ടാവിനോട് ഞാൻ നന്ദിയുള്ളവനായിരിക്കുകയും ചെയ്യും. പിന്നെ പ്രവാചകൻ തന്റെ നാഥനോട് പ്രാർത്ഥിച്ചു. ഇത് കണ്ടപ്പോൾ ഷെയ്ത്താൻ വീണ്ടും കോപാകുലനായി. ഷെയ്ത്താൻ വീണ്ടും അള്ളാഹുവിനെ സമീപിച്ച് പറഞ്ഞു, അയ്യൂബിന് തന്റെ സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു, കുട്ടികൾ മരിച്ചു. അവൻ ആരോഗ്യമുള്ളിടത്തോളം കാലം ഇനിയും കുട്ടികൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ അവൻ അള്ളാഹുവിനെ കൂടുതൽ കൂടുതൽ ആരാധിച്ചു കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തെ തളർത്തുവാൻ എനിക്ക് അനുവാദം തരണം. പിന്നീട് അവൻ ഒരിക്കലും അള്ളാഹുവിനെ ആരാധിക്കുകയില്ല. പിശാചിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അള്ളാഹു ആഗ്രഹിച്ചു. അതിനാൽ അവന്റെ മൂന്നാമത്തെ അഭ്യർത്ഥനയും അള്ളാഹു അനുവദിച്ചു. ഈ അധികാരം ഉപയോഗിച്ച് ഷെയ്ത്താൻ പ്രവാചകന്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രവാചകൻ രോഗബാധിതനായി. കുറച്ചു കഴിഞ്ഞപ്പോൾ നബിയുടെ ശരീരം വെറും അസ്ഥിയും തൊലിയും മാത്രമായി.
എന്നാൽ പ്രവാചകൻ തന്റെ സകല വിശ്വാസങ്ങളിലും ശക്തമായി ഉറച്ചു നിന്നു. അദ്ദേഹം നിരാശനാവുകയോ സഹായത്തിനായി മറ്റുള്ളവരിലേക്ക് തിരിയുകയോ ചെയ്തില്ല. അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കാത്തിരുന്നു. ഇനി പ്രവാചകനെ സമീപിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പ്രവാചകന്റെ ഭാര്യയെ സമീപിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ വീണ്ടും പഴയ വൃദ്ധന്റെ രൂപത്തിൽ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഷെയ്ത്താൻ പ്രവാചകന് ആരോഗ്യവും സമ്പത്തും മക്കളുമുണ്ടായിരുന്ന കാലത്തെക്കുറിച്ച് പ്രവാചകന്റെ ഭാര്യയെ ഓർമ്മിപ്പിച്ചു. അവർ അവരുടെ നല്ല കാലത്തെക്കുറിച്ച് ഓർത്തു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട മക്കളെയും സമ്പത്തും ഭർത്താവിന്റെ ആരോഗ്യവും ഓർത്തപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷെയ്ത്താൻ തിരിച്ചു പോയപ്പോൾ അവർ പ്രവാചകന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അദ്ദേഹത്തോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എത്ര നാൾ അങ്ങ് നാഥനിൽ നിന്നുള്ള ഈ പീഡനം സഹിക്കും? താങ്കൾ എന്തുകൊണ്ടാണ് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടാത്തത്? പ്രവാചകൻ മൃദുവായ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു, ഷെയ്ത്താൻ നിന്നെ മന്ത്രിച്ചു, നിന്നെ നിരാശപ്പെടുത്തിയിരിക്കുന്നു. പറയൂ, എത്ര കാലം ഞാൻ നല്ല ആരോഗ്യവും സമ്പത്തും ആസ്വദിച്ചു? അദ്ദേഹം അവളോട് ചോദിച്ചു. എഴുപത് വർഷം, അവർ മറുപടി പറഞ്ഞു. എത്ര കാലമായി ഞാൻ ഇതുപോലെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്? അദ്ദേഹം വീണ്ടും ചോദിച്ചു. ഏഴു വർഷങ്ങൾ, അവർ മറുപടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവളോട് പറഞ്ഞു, ഈ കാര്യത്തിൽ എന്റെ കഷ്ടപ്പാടുകൾ നീക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു. കാരണം നല്ല ആരോഗ്യത്തോടും ജീവിച്ചിരുന്ന വർഷത്തേക്കാൾ കൂടുതൽ വർഷം ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല. അവർ വീണ്ടും വീണ്ടും പ്രവാചകനോട് യാചിച്ചു. അപ്പോൾ അദ്ദേഹം അവളോട് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം ദുർബലപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാഥനോടുള്ള വിശ്വാസത്തിൽ നിങ്ങൾ അസംതൃപ്തയാണ്. എപ്പോഴെങ്കിലും എനിക്കെന്റെ ആരോഗ്യം തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ നിന്നെ നൂറ് ചാട്ടവാറടി അടിക്കും എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം അവളോട് വീട് വിട്ടു പോവാനും മേലിൽ തിരിച്ചു വരരുത് എന്നും ആജ്ഞാപിച്ചു. ഇത് കേട്ട് അവർ അമ്പരന്നു. അവർ വളരെയധികം വിഷമത്തോടുകൂടി വീട് വിട്ടുപോയി. അവർക്ക് അദ്ദേഹത്തോട് വളരെയധികം ഇഷ്ടമായിരുന്നു. തന്റെ ഭാര്യയോട് അങ്ങനെ പറയേണ്ടി വന്നതിൽ അദ്ദേഹത്തിന് വിഷമം തോന്നി. അവർ തെറ്റായൊന്നും ഉദ്ദേശിച്ചില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ നിസ്സഹായാവസ്ഥയിൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അത് പരാതിപ്പെടുന്നതിനായിരുന്നില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടിയായിരുന്നു. എന്റെ നാഥ, ഞാൻ അവശനായിരിക്കുന്നു. നീയാണ് ഏറ്റവും വലിയ കരുണാമയൻ. പ്രവാചകന്റെ പ്രാർത്ഥന സ്വീകരിച്ച് അള്ളാഹു അദ്ദേഹത്തോട് കരുണ കാട്ടുകയും ചെയ്തു. അള്ളാഹു പ്രവാചകനോട് തന്റെ കാൽ ഭൂമിയിൽ അമർത്താൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ ആ കൽപ്പന അനുസരിച്ചു. പെട്ടെന്ന് തന്നെ നിലത്തു നിന്നും ഒരു ഉറവ വന്നു. അള്ളാഹു കൽപ്പിച്ചതുപോലെ അദ്ദേഹം ആ വെള്ളത്തിൽ കുളിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ചു.
അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം തന്റെ വിശ്വസ്ത ഭാര്യയ്ക്ക് ഭർത്താവിനെ പിരിഞ്ഞ് അധിക ദൂരം പോകാൻ കഴിയില്ലായിരുന്നു. അവർ അദ്ദേഹത്തെ ഓർത്ത് കുറേ വിഷമിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിചരിക്കാൻ അവർ ആഗ്രഹിച്ചു. അവർ വീട്ടിലേക്ക് മടങ്ങി വന്നു. വീടിനകത്ത് കടന്നപ്പോൾ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അവർ അതിശയിച്ചു. പ്രവാചകൻ വീണ്ടും ആരോഗ്യവാനായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ അസുഖങ്ങളും ഇല്ലാതായിരുന്നു. അവർ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അള്ളാഹുവിനോട് നന്ദി പറയുകയും ചെയ്തു. പ്രവാചകൻ ദേഷ്യത്തിലായിരുന്നപ്പോൾ എടുത്ത ശപഥത്തെക്കുറിച്ച് ഓർത്ത് അദ്ദേഹം ഇപ്പോൾ ദുഃഖിക്കുന്നു. ആരോഗ്യം തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഭാര്യയ്ക്ക് നൂറടി നൽകുമെന്ന് സത്യം ചെയ്തിരുന്നു. അവളെ വേദനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. എന്നാൽ അള്ളാഹുവിനോടുള്ള വാക്കുകൾ തെറ്റിക്കാനും അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. അള്ളാഹു തന്റെ വിശ്വസ്ത ദാസന്റെ ധർമ്മസങ്കടം പരിഹരിക്കാൻ വീണ്ടും സഹായത്തിനെത്തി. അള്ളാഹു അദ്ദേഹത്തോട് കനം കുറഞ്ഞ പുല്ലിന്റെ ഒരു കെട്ടുണ്ടാക്കാനും അത് വെച്ച് ഭാര്യയെ പതുക്കെ അടിക്കുവാനും ആവശ്യപ്പെട്ടു. തന്റെ ഭാര്യയ്ക്ക് വേദനിക്കാതെ തന്നെ തന്റെ വാക്ക് പാലിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം വളരെയധികം സന്തോഷിച്ചു. അള്ളാഹു പ്രവാചകന് തന്റെ സമ്പത്ത് തിരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ മക്കളെ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു. അദ്ദേഹം തൊണ്ണൂറ്റിമൂന്ന് വയസ്സുവരെ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.